Ernakulam revenue ജില്ലാ കായികമേളയ്ക്കിടെ വ്യത്യസ്തമായൊരു പ്രതിഷേധവുമായി എത്തി കായിക അധ്യാപകർ. മേള നടക്കുന്ന മഹാരാജാസ് ഗ്രൗണ്ടിൽ കറുത്ത വസ്ത്രം ധരിച്ചെത്തി ഇലയിട്ടിരുന്നാണ് പ്രതിഷേധിച്ചത്. കായിക അധ്യാപക നിയമനം നടപ്പാക്കുക, തസ്തിക പരിഷ്കരിക്കുക തുടങ്ങിയ വിവിധങ്ങളായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു സമരം.
സംസ്ഥാനത്തുടനീളം സ്കൂൾ കായികമേളകൾ നടക്കുന്ന സമയമാണ്. Ernakulam റവന്യൂ ജില്ലാ കായികമേള മഹാരാജാസ് ഗ്രൗണ്ടിൽ നടക്കുകയാണ്. ഈ കായികമേളക്കിടെ കറുത്ത വസ്ത്രം ധരിച്ചെത്തി ഗ്രൗണ്ടിൽ ഇലയിട്ടിരുന്നാണ് ഈ കായിക അധ്യാപകർ ഒരു പ്രതിഷേധം നടത്തിയത്. ഈ കായിക അധ്യാപകരുടെ സംഘടനാ ഭാരവാഹികൾ ഒപ്പമുണ്ട്. എന്തിനായിരുന്നു ഈ പ്രതിഷേധം അന്ന് നടത്തിയത്?
ദേശീയ അന്തർദേശീയ മത്സരങ്ങളിൽ ഒത്തിരി കായിക താരങ്ങളെ സമ്മാനിച്ച ഒരു സ്റ്റേഡിയത്തിന് മുമ്പിലാണ്, മഹാരാജ സ്റ്റേഡിയത്തിന് മുമ്പിലാണ് ഞങ്ങളിപ്പോൾ കായിക അധ്യാപക സംഘടനയോട് ഉള്ളത്. ഇന്ന് Ernakulam ജില്ലയുടെ അത്ലറ്റിക് മീറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 65 വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ 20,000-ത്തോളം കായിക അധ്യാപകരുണ്ടായിരുന്ന കേരളത്തിൽ ഇന്ന് 13,000 സ്കൂളുകളിലായിട്ട് ഏതാണ്ട് 1800 കായിക അധ്യാപകർ മാത്രമായിട്ട് ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കായിക അധ്യാപകരുടെ ഈ ഗണ്യമായ കുറവ് മുൻ സർക്കാരുകൾ തന്ന വാഗ്ദാനങ്ങളൊന്നും പാലിക്കാതെ വന്നതിൻ്റെ പേരിലാണ് ഇന്നലെ ഇല വിളമ്പിക്കൊണ്ടുള്ള ഒരു നിസ്സഹകരണ സമരമായിട്ട് കായിക അധ്യാപകർ മുന്നോട്ട് വന്നിരിക്കുന്നത്.
പ്രധാനപ്പെട്ട ആവശ്യം അപ്പോൾ എന്താണ് ഇതിൽ ഉന്നയിക്കുന്നത്?
എല്ലാ സ്കൂളുകളിലെ കുട്ടികൾക്കും കായിക വിദ്യാഭ്യാസം കൊടുക്കുക, അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക.
കൂടുതൽ തസ്തികകൾ വേണമെന്നാണോ പറയുന്നത്?
തീർച്ചയായിട്ടും കൂടുതൽ തസ്തികകൾ കൊടുത്താൽ മാത്രമാണ് എല്ലാ സ്കൂളുകളിലും കായിക അധ്യാപകർ ഉണ്ടാവുകയുള്ളൂ. ഇപ്പോഴത്തെ കണക്കനുസരിച്ച് 1:500 ആണ്. UP സ്കൂളിൽ ഒരു കായിക അധ്യാപകൻ ഉണ്ടാവണമെങ്കിൽ 500 കുട്ടികളുണ്ടെങ്കിൽ മാത്രമാണ് ഒരു കായിക അധ്യാപകൻ UP സ്കൂളിൽ ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ ഹൈസ്കൂളിൽ 5 ഡിവിഷൻ ഉണ്ടായാൽ മാത്രമാണ് ഒരു കായിക അധ്യാപകന് ഹൈസ്കൂളിൽ പോസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഇതിന് മനസ്സിലാക്കേണ്ടത് 499 കുട്ടിയായി കഴിഞ്ഞാൽ ഒരു കുട്ടിയുടെ കുറവ് കൊണ്ട് ഒരു കായിക അധ്യാപകൻ ആ സ്കൂളിൽ നിന്നും മാറിപ്പോവുകയാണ്. അപ്പോൾ ഇതൊരിക്കലും കുട്ടികൾക്ക് ശരിക്കും കായിക വിദ്യാഭ്യാസം കൊടുക്കുന്ന അവർക്ക് ലഭിക്കേണ്ട അവകാശങ്ങൾ നിഷേധിക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിലും LP വിഭാഗത്തിലും കായിക അധ്യാപക തസ്തികയില്ല. LP വിഭാഗത്തിലാണ് പ്രധാനമായിട്ടും കായിക അധ്യാപക തസ്തിക വേണ്ടത്. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് കുട്ടികൾക്ക് കായിക വിദ്യാഭ്യാസത്തിൻ്റെ കാര്യങ്ങളായാലും ഏതെങ്കിലും സ്പോർട്ട് ഇവൻറ്റിൻ്റെ കാര്യങ്ങളായാലും കുട്ടികൾ കൃത്യമായിട്ട് കിട്ടേണ്ടത് LP വിഭാഗം കുട്ടികൾക്കാണ്. ഈ കുട്ടികൾക്ക് ഒരു തരത്തിലുള്ള പരിശീലനങ്ങളും ഈ താഴെക്കടയിൽ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെ ഹൈസ്കൂളിലും UP സ്കൂളിലും ഹൈസ്കൂളിലും ലഭിക്കുന്ന പരിശീലനം തുടർന്ന് പോകാനുള്ളൊരു അവസരം ഹയർ സെക്കൻഡറി കുട്ടികൾക്ക് ലഭിക്കുന്നില്ല. അപ്പോൾ ഇതിനുള്ള അവസരം കുട്ടികൾക്ക് നൽകുക എന്നുള്ളതാണ് കായിക അധ്യാപകരുടെ പ്രത്യേകമായിട്ടുള്ള ആവശ്യം.
സ്കൂളുകളിലെ കായിക വിദ്യാഭ്യാസം വളർത്താനുള്ള നിരവധി നിർദ്ദേശങ്ങളാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. അത് നടപ്പിലാക്കണമെന്നൊരാവശ്യമായിട്ടാണ് ഇവർ ഇത്തരത്തിലൊരു വ്യത്യസ്ത സമരം ഈ കായികമേളക്കിടെ നടത്തിയത്. വീഡിയോ ജേർണലിസ്റ്റ് വിജീഷ് കുമാർ CPക്കൊപ്പം reporter Shabaz Ahmed, in reporter, Kochi.